wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുകയാണ് വെള്ളറക്കാട് മണ്ണാൻകുന്ന് കോളനിയിൽ കാഞ്ഞിങ്ങാട്ട് വീട്ടിൽ സുരേഷ്. മുപ്പത്തിയേഴ് വയസ്സുകാരനായ സുരേഷ് ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുകയാണ്.
ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസിന് വിധേയനായാണ് സുരേഷ് ജീവൻ നിലനിർത്തുന്നത്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം കൂടുതലായതിനാൽ സുരേഷിന് ഡയാലിസിസിന് അവസരം ലഭിക്കുന്നില്ല. അതിനാൽ സ്വകാര്യ ആശുപത്രിയിലാണ് ഡയാലിസിസ് നടത്തുന്നത്. പ്രതിമാസം ഡയാലിസിസിനും മരുന്നിനുമായി അൻപതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. നിർധന കുടുംബാംഗമായ സുരേഷിന് ഈ ഭീമമായ തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിനിടയിൽ ഡയാലിസിസ് ഉപകരണം ഘടിപ്പിക്കാൻ ഞരമ്പ് കിട്ടാത്ത അവസ്ഥയുമുണ്ട്. ഇതിനുവേണ്ടി സർജറി നടത്താൻ ഒരു ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇതിനും പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതായി സുരേഷ് പറയുന്നു.
ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. എനിക്ക് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൂണ്ടലാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നെണ്ണം വെച്ച് ചെയ്യുന്നുണ്ട്. ആഴ്ചയ്ക്ക് ഒരു ഭീമമായ തുകയാണ് എനിക്ക് വരുന്നത്. എനിക്ക് എൻ്റെ കുടുംബത്തിന് അത് അത് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമാണ്. അപ്പോൾ നിങ്ങളെ പോലുള്ള ഓരോരുത്തർ ഇത് കാണുമ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക. അപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജിലായിരുന്നു ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു മൂന്നെണ്ണമൊക്കെ ചെയ്ത് അവരെന്നെ ഒഴിവാക്കി. അവിടെ വേറെ ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് അവരെന്നെ ഒഴിവാക്കുക ചെയ്ത്. പിന്നെ കുന്നംകുളത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മരുന്നൊന്നും കിട്ടാനില്ല. ആഴ്ചക്ക് രണ്ട് ഇഞ്ചക്ഷൻ അടിക്കണം. അതിന് നല്ല പൈസ വരുന്നുണ്ട്. പത്ത് മുന്നൂറ്റമ്പത് റുപ്യ ഒരു ഇഞ്ചക്ഷന് വില വരുന്നുണ്ട്. പിന്നെ ഗുളികയ്ക്കും മര്യാദ റേറ്റ് തന്നെയാണ്. ഒരാഴ്ചത്തെ ഗുളികയ്ക്ക് പത്തായിരത്തഞ്ഞൂറ് റുപ്യ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഒന്നും ഇതാവണില്ല. പിന്നെ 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 മുന്നിൽ പിന്നെ ഒരു ആത്മഹത്യ തന്നെ ഉള്ളോ. അതാണ് ഇപ്പൊ ഞാൻ നോക്കി നിൽക്കണത്. അതന്നെ ഇപ്പൊ എനിക്ക് മുന്നിൽ കാണാനുള്ളൊരു വഴി. കാരണം എനിക്കിത് മുന്നാക്കം പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ ഒരു വണ്ടി ഓടിച്ചാർന്നാണ്. വണ്ടിയൊക്കെ വിറ്റിട്ടാണ് ഇപ്പൊ ഇതൊക്കെ വരെ എത്തിച്ചത്. കുറെ സഹായങ്ങൾ കിട്ടി. പക്ഷെ എന്നാലും ഇതൊക്കെ ഒന്നും ആവാത്തൊരു ഇതായി. ഇനി എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല. എല്ലാവരും ഇത് കാണുന്നവര് സഹായിക്കുക. കിഡ്നി മാറ്റി വയ്ക്കണം എന്നുണ്ട്. പക്ഷെ അതിന് തരാൻ ആളുണ്ട്. പക്ഷെ അത് പൈസ ഒരു ഭീമമായ തുക തന്നെ അവരും പറയണത്.
ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു സുരേഷ്. അഞ്ചു വർഷം മുൻപാണ് വൃക്കകൾ ചുരുങ്ങി വരുന്ന രോഗം ബാധിച്ചതായി കണ്ടെത്തിയത്. ഒരു വർഷമായി ഡയാലിസിസ് നടത്തിയാണ് ജീവൻ പിടിച്ചു നിർത്തുന്നത്. ഭാര്യ ശ്രുതിയും മാതാവ് സീതയും പിതാവ് മുരളിയും അടങ്ങുന്നതാണ് സുരേഷിന്റെ കുടുംബം. അമ്മ സീതയും വൃക്കാരോഗിയാണ്. ഇവർക്കും ചികിത്സയ്ക്കായി മാസം പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്.
അല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഇതായിട്ട് നിങ്ങളത് എടുക്കണം. അത്രയും വിഷമത്തിലാണ് ഞങ്ങളുടെ ജീവിതം. ഒരു പണിക്കും പോകാനോ തൊഴിലിന് പോകാനോ അവന് പറ്റണില്ല. വീട്ടിലാണെങ്കിൽ പട്ടിണി എന്നുള്ള പറഞ്ഞ എൻ്റെ വീട്ടിലും അതെ, എനിക്കൊരു പണിക്ക് പോകാൻ എനിക്കും വയ്യ. എനിക്ക് കണ്ണിനാണെങ്കിൽ കാഴ്ച കുറഞ്ഞു, ഷുഗർ കൂടിയിട്ട് എനിക്കൊരു പണിക്ക് പോകാൻ പറ്റില്ല. ഞാൻ തൊഴിലുറപ്പിന് പോയിരുന്ന ആളാണ്, എനിക്ക് അതിന് പോകാൻ പറ്റണില്ല. ആകെ കൂടി ഒക്കെ കൂടി ബുദ്ധിമുട്ടിലാണ്. അപ്പം എല്ലാവരും കൂടി ഇത് കേട്ടിട്ട് നിങ്ങളുടെ നിസ്സഹായത്തെ നിങ്ങൾ രക്ഷിക്കണം. അത്രമാത്രം ഞങ്ങൾക്ക് ഞങ്ങളോടൊക്കെ പറയാനുള്ളൂ. അത് ഒരിക്കലും ഞങ്ങൾ മറക്കരുത്. ഞങ്ങളതിനെ എന്ത് ഇതായാലും ഞങ്ങളെ കാത്തോളണം. ഞങ്ങൾ നാട്ടുകാരുടെ സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിരിക്കണത്. അത്ര ബുദ്ധിമുട്ടാണ്. ഞാനും അത് തന്നെയാണ്. എനിക്ക് പത്ത് നാലായിരത്തഞ്ഞൂറ് ഉറുപ്പിക നാലായിരം ഉറുപ്പിക മരുന്ന് ഒരു മാസം വേണം ഞാൻ മരുന്ന് കാണിച്ചിരിക്കണത്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
എഴുപത് വയസ്സുകാരനായ പിതാവ് മുരളിക്ക് വല്ലപ്പോഴും കിട്ടുന്ന കൂലിപ്പണി കൊണ്ടാണ് അർദ്ധപട്ടിണിയിൽ കുടുംബം കഴിയുന്നത്. ചികിത്സാ ചെലവിനും ഉപജീവനത്തിനും വഴിയില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കരുണയുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. സഹായം നൽകാൻ താൽപ്പര്യമുള്ളവർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് രണ്ട് രണ്ട് നാല് രണ്ട് പൂജ്യം എന്ന ഗൂഗിൾ നമ്പർ വഴിയോ Suresh Indian Overseas Bank Kecheri branch account number പൂജ്യം രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം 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 രണ്ട് അഞ്ച് ആറ് പൂജ്യം അഞ്ച് I F S C I O B A പൂജ്യം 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 രണ്ട് ഒന്ന് ഒൻപത് എന്ന അക്കൗണ്ട് നമ്പർ വഴിയോ സഹായങ്ങൾ നൽകാം. News bureau, Erumapetty.